രാജ്യത്ത് ഇന്ന് നടക്കാനിരിക്കുന്ന ഭാരത് ബന്ദ് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തി കർഷക സംഘടനാ നേതാവ് രാകേഷ് ടിക്കായത്ത്. എല്ലാ കർഷക ഗ്രാമങ്ങളും നിശ്ചലമാകുന്ന ബന്ദ് ഒരു പുതിയ തുടക്കമാണ്. ഇന്ന് കർഷകർ പണിക്കിറങ്ങില്ലെന്നും കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയും ഇന്ന് നടക്കില്ലെന്നും ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് വ്യക്തമാക്കി. ഭാരത് ബന്ദ് നടത്തുന്നത് രാജ്യത്തെ കർഷകർക്ക് വേണ്ടിയാണെന്നും ഹൈവേകൾ അടപ്പിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്കൊപ്പം എത്ര പേരുടെ പിന്തുണയുണ്ടെന്ന് വ്യക്തമാകുന്ന ദിനമായിരിക്കും ഇന്ന്. ചിലർ ഇന്ന് ഉച്ച മുതൽ കടകൾ അടയ്ക്കും, ചിലർ ഉച്ചവരെ കടകൾ പ്രവർത്തിപ്പിക്കും. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിലും വലിയ ജനപങ്കാളിത്തമാണ് ബന്ദിനുണ്ടാകാൻ പോകുന്നത്, അദ്ദേഹം പറഞ്ഞു. 2020-ൽ നടന്ന കർഷക സമരത്തിന് നേതൃനിരയിലുണ്ടായിരുന്ന നേതാവാണ് ഇദ്ദേഹം. ഡൽഹിയിൽ പുരോഗമിക്കുന്ന ചലോ ഡൽഹി മാർച്ചിൽ സംഘടന നേരിട്ട് പങ്കെടുക്കുന്നില്ലെങ്കിലും സംയുക്ത കിസാൻ മോർച്ച നേതൃത്വം നൽകുന്ന ഭാരത് ബന്ദിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ഇന്ന് രാവിലെ 6-ന് തുടങ്ങുന്ന ഭാരത് ബന്ദ് വൈകിട്ട് 4 മണി വരെയാണ്. കർഷക ചന്തകൾ പ്രവർത്തിക്കില്ല. ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് വരെ കർഷകർ നടുറോഡിലിറങ്ങി പ്രതിഷേധം നടത്തും. പച്ചക്കറികളുടെ വിളവെടുപ്പോ വിൽപ്പനയോ ഇന്ന് നടക്കില്ല. സർക്കാർ ഓഫീസുകളും ബാങ്കുകളും സ്കൂളുകളും ഇന്ന് തുറന്നു പ്രവർത്തിക്കും. നിരവധി കർഷക സംഘടനകളും കേന്ദ്ര ട്രേഡ് യൂണിയനുകളും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News desk, Malluone.